ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
യെസ്, പറ.
ആർക്കൊക്കെയാണ് ഈ ഇലക്ട്രിക് വണ്ടി എടുക്കേണ്ടത്, എടുക്കാൻ പാടില്ലാത്തത്?
നല്ല വലിയൊരു ചോദ്യമാണ്. കാരണം എല്ലാവരും പെട്രോൾ പൈസ ലാഭിക്കാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പോയി ഇലക്ട്രിക് വണ്ടി എടുക്കുന്നുണ്ട്.
ആ. ആ.
പക്ഷേ ചില ആളുകൾ ഈ ഇലക്ട്രിക് വണ്ടി എടുത്തിട്ട് ഒരു വർഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടായിരം കിലോമീറ്റർ ആയിരിക്കാം. പക്ഷേ എന്താ സംഭവം എന്നുണ്ടെങ്കിൽ ഈ വണ്ടിക്ക് മൂന്ന് കൊല്ലമാണ് ബാറ്ററി ഗ്യാരണ്ടി.
ഉം.
ഈ മൂന്ന് കൊല്ലം കഴിഞ്ഞ് ബാറ്ററി മാറി വന്നു കഴിഞ്ഞാൽ അറുപതിനായിരം രൂപ തൊട്ട് എഴുപതിനായിരം രൂപ ചിലവുണ്ട് ഒരു ബാറ്ററി റീപ്ലേസ്മെൻറ്റ്.
അതായത് ഒരു ബാറ്ററി മാറണമെങ്കിൽ വണ്ടിയുടെ സെയിം പൈസ. ആ.
ആ, അതായത് ഏതൊരു പോലെ അതുപോലത്തെ വണ്ടികളുടെ ബാറ്ററീസ് ഞാൻ പറഞ്ഞു കേട്ടോ. പക്ഷേ ഡെയിലി നൂറ് രൂപക്കുള്ള പെട്രോൾ അടിക്കുന്ന ഒരാൾ ഇലക്ട്രിക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആ പൈസ മുതലാക്കാൻ പറ്റും.
ആ. ആ.
ഒ- ഒരു ഒരു ദിവസം നൂറ് രൂപ വെച്ചിട്ട് ഒരു മാസം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം എത്രയായി?
ആ.
എത്രയായി?
മുപ്പതിനായിരം.
മുപ്പ മൂവായിരം രൂപ.
ആ.
ആ, ഒരു ഒരു വ- ഒരു വർഷം തന്നെ മുപ്പതിനായിരം രൂപ.
ആ.
ഏ, മൂന്ന് കൊല്ലം എടുക്കുമ്പോൾ ഏകദേശം തൊണ്ണൂറായിരം രൂപ.
ആ.
ഓക്കെ, അപ്പോൾ ആ പൈസ ലാഭിക്കാൻ പറ്റും. അതിന് അതിൽ കൂടുതൽ ഓർഡർ കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പോൾ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഓടുന്ന ആളുകളാണെങ്കിൽ ഡെയിലി നൂറല്ല അഞ്ഞൂറിൻ്റെ പെട്രോളിൻ്റെ സ്ഥാനത്ത് ഈ ഇലക്ട്രിക് വണ്ടി ഉപയോഗിക്കും.
അവർക്ക് ആ
കാരണം അവർ നൂറ്റമ്പത് കിലോമീറ്റർ ഓടും, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകും, അത് കഴിഞ്ഞ് പിന്നെ രണ്ട് ചാർജ് ചെയ്തിട്ട് പിന്നെ രാത്രി പിന്നെ ഓടിക്കും.
ലാഭമാണ്. ഓക്കെ.
അങ്ങനെ ഓടിച്ച് മുതലാക്കാൻ പറ്റും. പക്ഷേ ചില ആളുകൾ വണ്ടി എടുത്തിട്ട് ആഴ്ചയിൽ ഒരു ഒരു ദിവസം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ പെട്രോൾ ഇലക്ട്രിക് പെട്രോൾ ഇലക്ട്രിക് വണ്ടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നഷ്ടമാണ്.
ആ. ആ. അതായത് സ്ഥിരമായിട്ട് നല്ല ഓട്ടോ ഉണ്ടെങ്കിൽ ഇലക്ട്രിക് വണ്ടി എടുക്കാം.
ആ ഇലക്ട്രിക് വണ്ടി മുതലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പൈസ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നഷ്ടത്തിലോട്ടേ പോകണുള്ളൂ പെട്രോൾ വണ്ടി.
ആ.
കാരണം വണ്ടി ഡാമേജ്.
പിന്നെ വണ്ടി ഡാമേജ് ആവും ചെയ്യും.
കാരണം പെട്രോൾ വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഒരു വർഷമോ പത്ത് അഞ്ച് വർഷം കഴിഞ്ഞാലും കുറച്ച് പെട്രോൾ മേടിച്ച് ഒഴിച്ച് കിക്കറടി സ്റ്റാർട്ടാക്കാണെങ്കിൽ ഓടിക്കാൻ പറ്റും.
ആ. പറ്റും.
പക്ഷേ ഈ ഇലക്ട്രിക് വണ്ടി വല്ലപ്പോഴും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാറ്ററിക്ക് അത് കെമിക്കൽ റിയാക്ഷൻ നടക്കില്ല.
ബാറ്ററി ഡെഡ് ആവും. ആ.
അപ്പോൾ ബാറ്ററി വീക്കാവാൻ തുടങ്ങും.
ആ.
അപ്പോൾ പിന്നെ ആ ബാറ്ററി നമുക്ക് കുറച്ച് നാൾ റീപ്ലേസ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ബാറ്ററി വീക്ക് ആവാൻ തുടങ്ങുമ്പോൾ നമുക്ക് പിന്നെ ഒരു ലോങ് ഡിസ്റ്റൻസ് പോകാൻ പറ്റില്ല.
ആ.
ആ, അതാണ് അതിൻ്റെ അടുത്ത കാര്യം. നമുക്കിപ്പോൾ ചില ആളുകൾക്ക് എപ്പോഴും ലോങ് ഡിസ്റ്റൻസ് ട്രാവലിംഗ് ഉള്ള ആളായിരിക്കും.
ആ.
അവർക്ക് ഈ ഇലക്ട്രിക് വണ്ടി ഡിപ്പെൻഡ് ചെയ്ത് എപ്പോഴും പോകാൻ പറ്റില്ല. അർജൻറ്റുള്ള സമയത്ത് വണ്ടി ചാർജിങ് കത്തിക്കേണ്ടി വരും.
ആ.
പക്ഷേ ഒരു പെട്രോൾ വണ്ടിയുള്ള ആളാണെങ്കിൽ പെട്രോൾ അഞ്ഞൂറൊക്കെ അടിച്ചാൽ മൂന്നാറാ വയനാടാ എവിടെ വെച്ചാൽ പോവാം.
ഓ.
അപ്പോൾ അങ്ങനെ ഉള്ള ഓട്ടമുള്ള ആളുകൾക്കും പറ്റില്ല.
ഒരുപാട് ലോങ്ങും പോകാൻ പറ്റില്ല.
പോകാനുള്ള ആളുകളാണെങ്കിൽ ഇലക്ട്രിക് വണ്ടി ഇപ്പം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ കുറച്ച് ആളാകുമ്പോഴേക്കും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇപ്പോൾ ചാർജിങ് സ്റ്റേഷൻസ് അവൈലബിൾ ആണല്ലോ ചില വണ്ടികളിൽ.
ചാർജ് സ്റ്റേഷൻ അവൈലബിൾ ആണെങ്കിലും നമ്മളിപ്പോൾ ഒരു മരണ ആവശ്യമാണ്, പോയി എത്തണമെന്ന സിറ്റുവേഷൻ പോകാൻ പറ്റിയാൽ നമുക്ക് നടക്കില്ല.
ആ, ഓക്കെ. ആ, ഓക്കെ.
അപ്പോൾ അതൊക്കെ മനസ്സിൽ എപ്പോഴും വീട്ടിലുള്ള ഒരു പെട്രോൾ വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടി വിറ്റുകൊണ്ട് ഇലക്ട്രിക് വണ്ടി മേടിക്കരുത്.
ആ. ഓക്കെ.
ആ വണ്ടി നിലനിർത്തിക്കൊണ്ട് ഒരു ഇലക്ട്രിക് വണ്ടി മേടിച്ചിട്ട് ലോക്കൽ ഓട്ടങ്ങൾ ഇലക്ട്രിക് വണ്ടിയിലും ലോങ് ഓട്ടങ്ങൾക്ക് ആ പെട്രോൾ വണ്ടി ഉണ്ടെങ്കിൽ ഇപ്പോൾ പോട്ടെ ഓല സർവീസ് ഇട്ടിട്ടില്ല, കസ്റ്റമർ സർവീസിനെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസമൊക്കെ നമ്മുടെ ഈ വണ്ടി ഉണ്ടാവില്ല.
ആ, ഓക്കെ. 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 അതെ.
അപ്പോൾ ആ പെട്രോൾ വണ്ടിക്ക് പെട്രോൾ അടിച്ച് യൂസ് ചെയ്യാം.
ഓക്കെ.
അങ്ങനെ പല സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ ആലോചിച്ചിട്ട് വേണം ഇലക്ട്രിക് വണ്ടിയോട് ചാടാനായിട്ട്.
ഓക്കെ.
കാരണം പൈസ ചെറിയൊരു നൂറ് നൂറ്റമ്പത് രൂപ ലാഭം കൊണ്ട് ചേർത്ത് ചാടി നമ്മൾ പത്ത് എൺപതിനായിരം രൂപ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് കാര്യമില്ല.